കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരമാണ് രേഷ്മ എസ് നായർ. തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി. പങ്കാളിക്കൊപ്പമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള അതിമനോഹരമായ ചിത്രങ്ങൾക്കൊപ്പമാണ് രേഷ്മയുടെ പോസ്റ്റ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടനുണ്ടാവുമെന്ന് രേഷ്മ പറയുന്നു. ഇരുട്ട് നിറഞ്ഞ ദിവസത്തിൽ നിന്ന് വെളിച്ചത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരാളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഒരുപാട് അർത്ഥമുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇദ്ദേഹത്തെ പോലൊരാളെ പങ്കാളിയെ ലഭിച്ച് ഞാൻ ഭാഗ്യവതിയാണ്. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ അതിലും അപ്പുറമാണ് അദ്ദേഹം എന്ന് രേഷ്മ പങ്കാളിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ പറയുന്നു. പങ്കുവച്ച ഫോട്ടോകളിലും പാർട്ണറുടെ മുഖം മറച്ചു വെച്ചിട്ടാണുള്ളത്. അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ടെൻഷൻ അടിക്കല്ലേ, ഞാനുണ്ട് കൂടെ എന്ന് എന്റെ കൈ പിടിച്ച് എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ആൾ. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും തകർച്ചയിൽ നിൽക്കുന്ന സമയത്താണ് അവൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എന്റെ ദുഃഖ സ്വപ്നങ്ങളിൽ നിന്ന് എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതെന്റെ ഏറ്റവും കളർഫുള്ളായ സ്വപ്നങ്ങളാക്കി മാറ്റി. എന്റെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ ആണ് അവൻ. എനിക്ക് നിരന്തരം പിന്തുണ നൽകുന്നവൻ. ഞാൻ ഇന്ന് ഓരോ ദിവസവും ചിരിക്കുന്നതിന്റെ കാരണവും അവനാണ്. ഞങ്ങളുടെ വിവാഹ നിശ്ചയം ഉടനുണ്ടാകും. ഞങ്ങളുടെ ആ വലിയ ദിവസത്തിന് വേണ്ടി ഹൃദയം നിറയെ നന്ദിയോടെ ഞാൻ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം എന്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും പാരന്റ്സിന് പ്രത്യേകം നന്ദി എന്നാണ് രേഷ്മ കുറിച്ചത്. കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിൽ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായി അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തിയിരിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ രേഷ്മ സജീവമായിരുന്നു. എം ബി എ പഠിക്കുകയാണ് നടി ഇപ്പോൾ. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.